ഹായ് ഫ്രണ്ട്സ്, ഇത് 8 മണി കേട്ടാ. അപ്പോൾ ഇതൊരു രാത്രിയിലത്തെ ഒരു വീഡിയോ ആണേ. രാത്രിയിലത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, കുറച്ച് വിശേഷങ്ങളുണ്ട്. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ ഒരു ഈ സമയമല്ല കേട്ടോ, ഇതിപ്പോൾ 8 മണിയായി. സാധാരണ ഞങ്ങളൊരു 6:45 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങി വേസ്റ്റൊന്നും അവിടെ ഇവിടെ വലിച്ചെറിയാതെ ഡെയിലിയുള്ള വേസ്റ്റ് കരികിലക്കകത്തിട്ട് കത്തിച്ച്, പിന്നെ ഫുഡിൻ്റെ വേസ്റ്റുകൾ വേറെ ഇട്ട് നല്ല ഒരു കാറ്റ്. ഇപ്പോഴത്തെ ഈ വേനലിന് അപാര ചൂടാണ്. അപ്പം അതിനൊരു നല്ല റിലാക്സ് ആയിട്ടുള്ള ഒരു കാറ്റുമൊക്കെ കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഏകദേശം 1 മണിക്കൂർ, ഇന്നിപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. ഇപ്പോൾ 8 മണിയായില്ലേ. സാധാരണ ഞങ്ങളൊരു 8:30 ആകുമ്പോൾ തിരിച്ച് കയറുന്നതാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ വീടിൻ്റെ മതിലിൻ്റെ അപ്പുറത്ത് തന്നെ കാണിച്ചു തരാം. നല്ല വ്യൂ ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് 2-3 അതിഥികളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. വാ കേട്ടെ. ഈ ചെരുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട് ജാമ്പുവിൻ്റെ കാലത്തുള്ള ചെരുപ്പ്, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ചെരുപ്പ്. അപ്പോൾ അതേ ലൈറ്റൊക്കെ അത്യാവശ്യം വേണ്ടാത്ത ലൈറ്റൊക്കെ ഇട്ട് തിണ്ണേലെ മാത്രമേ ഇട്ടുള്ളൂ. കറണ്ട് ചാർജ് ഭയങ്കരമാണ്. ഇത് ഒരാൾ ഓടിപ്പോകുന്നുണ്ടോ? വാടാ തങ്ക വാ. അവൻ്റെ കണ്ണ് കണ്ടോ, നല്ല ചുമന്ന്. ഇവൻ ഞങ്ങളുടെ ഫേവറേറ്റ് ആളാണ് കേട്ടോ. ബാബനെ എന്നെ തപ്പി വന്നാ, ഞാൻ ചെല്ലാത്തതുകൊണ്ട്. ഇതെവിടെ അവന്മാർ തീയിടുന്നുണ്ട്. ഇതെവിടെ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ഉണങ്ങാനിട്ടിട്ടുണ്ട്. അതായത് വേസ്റ്റ്, നമുക്ക് കത്തിക്കേണ്ട വേസ്റ്റ്, നനഞ്ഞ വേസ്റ്റുകൾ ഉണക്കാനിടും. ഇനി അതുകൂടെയൊക്കെ കൂടെ കത്തിക്കും. ഇതാണ് നമ്മുടെ ആ വൈബ്. ഇതെവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവന്മാരിവിടെ തീ കത്തിക്കാനായിട്ട് കണ്ടോ, ഇതൊക്കെ തീ കത്തിച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ കുളിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ കണ്ട. ഞങ്ങളിത് ഇവിടെ കുറേ നേരം ഇരിക്കും, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ 2 അതിഥികളൊക്കെ വരും. ചിലപ്പോൾ 2 പേര് വരും, ചിലപ്പോൾ ഒരാൾ വരും, ചിലപ്പോൾ 3 പേര് വരും. ആരാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തീ ഇട്ടോടാ, കത്തിച്ചോ. ഇച്ചിരി കുറച്ച് മണ്ണെണ്ണ, ഇച്ചിരി മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാം. ആ വേസ്റ്റ് ഞാൻ എടുത്തോണ്ട് വരാം.
എലി വിഷം.
കുറച്ച് മണ്ണെണ്ണ ഒഴിക്കുക കേട്ടോ, ഒത്തിരി ഒഴിക്കരുത്. ഇപ്പം മീനിൻ്റെ ആളാന്നേ, ഇവന് മീൻ മതി. ഇത് മീനിൻ്റെ വേസ്റ്റാണ്. മീനിൻ്റെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മീൻ മേടിച്ചു, അപ്പം ഇവർക്ക് കൊടുത്തു. അപ്പോൾ അവന്മാരെ 2-3 പേരുണ്ട്, അവന്മാർക്കും കൂടെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവന്മാർ നമ്മളെ കാത്തിപ്പോൾ വരും അവിടെ ചെന്നിരിക്കുമ്പോൾ. അപ്പോൾ അവന്മാർക്കൂടെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ വേസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്നത്. തീ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ആ വേസ്റ്റ് കൂടെ ഞാൻ എടുത്തോണ്ട് വരാം. ഒരു മിനിറ്റേ, നമുക്ക് ആ വേസ്റ്റ് കൂടെ എടുക്കാവേ. ആ വേസ്റ്റ് കൂടെ എടുത്ത് ഇത് ഞാൻ ഇവിടെ ഉണങ്ങാനിട്ടതാണ്. കാരണം എന്നാണെന്നറിയോ, ഇത് മുറ്റത്തെ പുല്ലുമൊക്കെയാണ്. കാരണം വൈകുന്നേരം നമ്മളേ ഇങ്ങനെ കത്തിക്കുന്നത് നല്ലതാണ്, കൊതുകും കുറയും. പിന്നെ അറിയാമല്ലോ ഇപ്പോഴത്തെ വേനലിൻ്റെ ഒരു സമയമായതുകൊണ്ട് ഇഴജന്തുക്കളുണ്ടാവും. വളരെ എല്ലാവരും സൂക്ഷിക്കണം. എന്നാ നീ മാറടാ, ഞാൻ വേസ്റ്റ് അല്ലേടാ ഇത്, നന ഉണങ്ങാനിട്ടതല്ലേ അത്, നനഞ്ഞത് ഇതൊക്കെ എങ്ങനെയാണ് കത്തിക്കുന്നത്? നീ മാറിക്കേ, പോടാ, മാറടാ.
അപ്പോൾ ഇതുകൂടെ അങ്ങ് ഇടാം. എന്നിട്ട് ഈ തീ അവിടെ ഇടട്ടെ. എനിക്കാണെങ്കിൽ ഒരു രണ്ടാഴ്ചയായിട്ട് നല്ല ചുമയും കഫക്കെട്ടും ഒക്കെയാണ്. അപ്പം ഞാനങ്ങ് മാറിയിരിക്കുകയാണ്. അപ്പം ഞാൻ മാറിയിരിക്കുമ്പോൾ നമ്മുടെ ബാ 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 അമ്മ പോവാ, ബാ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ. ആ ഞാൻ പോവാ പോവാ, ബാ ഓടി വാ ഓടി വാ. ഇത് കണ്ടോണേ, എന്നെ ഒരു വശത്തോട്ട് വിടുകയല്ല, ഞാൻ പോകുന്ന പുറകെ വരും. ഞാൻ പോവാണേ. വേണ്ട ഓടി ബാ, അമ്മ പോണില്ലേ, ബാ ഇങ്ങി പോരെ മോനിങ്ങി പോരെ, ബാ ബാ. ആ അതെ, നമ്മുടെ പാർട്ടികളെത്തി കണ്ടോ. ഞാൻ പറഞ്ഞില്ല നമ്മുടെ പാർട്ടികൾ ഇപ്പന്മാർ ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇപ്പോൾ അമ്മ കണ്ട, അമ്മ വന്നു, അമ്മ അമ്മ തരാം. 2-3 ദിവസമായിട്ടേ ഞങ്ങൾ ഇവന്മാർ, ഇത് ഇവരുടെ അമ്മയാണ് വരുന്നത്. ദൈവന്മാരുടെ അമ്മയാണ്. ഇല്ല, അങ്ങോട്ട് സൈഡിലിട്ട ആൾക്കാർ ചവിട്ടുമല്ലോ. ഒരു സൈഡ് ഒതുക്കായിട്ട് അവിടെ ഇട്ടിട്ട് കൊടുക്കും. വാടാ ബാ ബാ ബാ. അതാണ് അതിൻ്റെ അമ്മ കണ്ടോ, അമ്മയും മക്കളും ഒരുപോലെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ദേ ദേ ഇവന്മാർ ഭയങ്കര കൂട്ടാണേ. അപ്പോൾ ഇവന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ചിരുന്ന ഈ വേസ്റ്റേ മീൻ്റെ. ബാ ബാ മോനും ബാ ബാ. ഇത് കണ്ടോ ഒരാൾ നോക്കിയിരിക്കുന്നത്. നിനക്ക് മീൻ വേണോ? എടാ ഇവനെ കൂടെ വിടറാ, ഒരു കഷ്ണം പോയി തിന്നോട്ടോ. ആ പോയി തിന്നു. അവന്മാർ പാവങ്ങളാ കേട്ടോ, വെറും പാവങ്ങളാ. എടാ അവനെ കൂടെ ഇങ്ങോട്ട് വിടറാ, വാ ബാ അച്ചു മാറ്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ 2-3 ചിലപ്പോൾ ഇവൻ ഒറ്റയ്ക്കായിരിക്കും വരുന്ന ഒരാളെ, ചിലപ്പോൾ അവർ രണ്ടുപേരും വരും. ഇപ്പോൾ ഇതേ അമ്മയും വന്നു, ഇത് അവരുടെ അമ്മ. മറ്റവനവിടെ തീയിടുന്നുണ്ട്. മോനെ അവൻ്റെ ബൈക്ക് നോക്കണേ, സൂക്ഷിക്കണേ. ഇവനാണേ ഭയങ്കര മീൻ ഭ്രാന്തനായി ഈ പൂച്ച. അവന് മീൻ മതി. ബാ ബാ. എടാ അവനൊരെണ്ണം അങ്ങോട്ട് തോണ്ടിയിട്ട് കൊടുത്തേടാ, ഒരു കമ്പെടുത്ത്. വാ മോനെ പോയി തിന്നോ, ചെല്ലേ പോയി തിന്നോ. ഇവിടെ ഞങ്ങൾ എന്നും ഒരു 6:30 ആകുമ്പോഴാണ് വന്നിരിക്കുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ ഇന്ന് ഇച്ചിരി താമസിച്ച് പോയി, ഇച്ചിരി അടുക്കളക്കകത്ത പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് ഇട്ട പുതിയ ബൾബാണ് കേട്ടോ. ഇവിടെ ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അവർ വെട്ടിക്കളഞ്ഞു. അത് കാരണം തള്ളയ്ക്ക് വേണ്ടേ പോയോ. ദൈവന്മാർ ഭയങ്കര തീറ്റ കേട്ടോ. പക്ഷെ നല്ല സ്നേഹമാണ് കേട്ടോ, നല്ല സ്നേഹമാണ്. തങ്കക്കൂട്ടിനും കൂടെ കഴിച്ചോ. ആ മോനും കഴിച്ചോ. ആ പോയി കഴിച്ചോ, ചെല്ലേ മോനും പോയി കഴിച്ചോ, എൻ്റെ പൊന്നുമോൻ പോയി കഴിച്ചോ. ചെല്ലേ, വഴക്കുണ്ടാക്കരുത് അവരുമായിട്ട് കേട്ടോ. ഉമ്മാർക്ക് നല്ല സ്നേഹം. അപ്പം ഞങ്ങൾ മീൻ മേടിച്ചപ്പോൾ ഉമ്മാർക്ക് വേസ്റ്റ് എടുത്ത് വെച്ചു. കാരണം എന്നാ വെച്ചാൽ എന്നും വരുമ്പോൾ ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെയാണ് കൊടുക്കുന്നത്. അതൊന്നും പറയാം, ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെയാണേ കൊടുക്കുന്നത്. മീനുണ്ടോ ഇനി അതിൽ? മീൻ മുഴുവൻ തിന്നോടാ. ആ അവന്മാരത് മുഴുവൻ തിന്നു കേട്ടോ. എടാ പേടിപ്പിച്ച് ഓടിക്കാടാ, വാടാ. എന്നാ സ്നേഹമാണെന്നറിയോ. അതാണ് നമ്മളെപ്പോഴും ഈ ആഹാരം കൊടുക്കുന്നതുകൊണ്ട്. എടാ ഇച്ചിരി ഒരു സ്വല്പം മണ്ണെണ്ണയും കൂടെ ഒഴിക്കണം മോനെ.
വിളിച്ച ഉടനെ വരുന്നു.
എൻ്റെ പൊന്നിങ്ങ് വന്ന് അമ്മച്ചി ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഈ ബാ, ഈ ബാ, പോവാണോ? ഈ ബാ. മീൻ തിന്ന് എത്ര തിന്നാലും ഇങ്ങനെ വയറ് നിറയലാത്തൊരുത്തൻ. എടാ തീ എന്നാ എടാ കത്തിക്കഴിഞ്ഞോടാ? വെള്ളം ഒഴിച്ചോ? അവൻ പോയോടാ? ആ അവനവിടെ ഉണ്ട് കേട്ടോ. അവന് ഇരുട്ടത്ത് നിന്നിട്ട് കാണാൻ പോലും ഇല്ലല്ലോടാ. അയ്യോ കിച്ചുവിൻ്റെ കണ്ണ് മാത്രം ഒന്ന് തിളങ്ങി. ആ പിന്നെ വന്നോ? ഓടിച്ചു വിടറാ. ഇനി വേണ്ട, ഇനി ഒന്നുമില്ല, പൊക്കോ. വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞു, ഓടിക്കട്ടെ, എറിയട്ടെ, ഉപദ്രവിക്കരുത് പാവങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു Night Video കേട്ടോ. അല്ല വലിയ വീഡിയോ ഒന്നും അല്ല.
ഇത് പൂട്ടുന്ന വേറൊന്നുമല്ല, ദേ ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്.
ആ അത് സാരമില്ല, അതിപ്പോൾ നമുക്കൊരു സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഗേറ്റ് പൂട്ടുന്നതാണ്.
അല്ലെന്ന് അവിടെ കിടന്നോളും. ദേ കണ്ടോ
തങ്കാ തങ്കാ എന്നാട്ട് പെണ്ണേ, ഭയങ്കര സ്നേഹമാണ്.
കണ്ടോ, കുഞ്ഞുങ്ങളെ പോലെ കിടന്നോളും. കണ്ടോ,
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ.
മൂക്കൂട്ട് ഒരുമിച്ച് കയറി വന്ന് ചേർക്കണം.
അപ്പോൾ നമുക്ക് അടുത്ത നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. ഇപ്പം ഞാൻ വെറുതെ ചുമ്മാ ഒരു രസമാണ്, അതവിടെ നല്ല കാറ്റുമൊക്കെയാണ്. ഇന്ന് ഇത്ര ഒത്തിരി നേരം ഇരിക്കാൻ പറ്റിയില്ല, ഇന്ന് താമസിച്ചാണ് അവിടെ പോയി ഇരുന്നത്, അതാണ്. അപ്പോൾ നാളെ ഇരിക്കും. നല്ല രസമാണ് കേട്ടോ, നല്ലൊരു കാറ്റുമൊക്കെ കൊണ്ട് ഒക്കെ ഒരു സുഖമാണ്. ഇനിയിപ്പോൾ പല പല പരിപാടികളുണ്ട്. Okay, see you. ഇത് പിറ്റേ ദിവസമാണ്. ഞങ്ങൾ ഇന്നലെ വീഡിയോ എടുത്തു, ഇന്നൂടെ വീഡിയോ എടുത്തു. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു. ദൈവന്മാർ ഇന്ന് ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ്, ഇപ്പോൾ ഇവിടെ സമയം 6:30 ആയുള്ളൂ. ഇവന്മാരേ ഞങ്ങൾ ചോറും കൊണ്ട് വന്നത് മനസ്സിലായി. ഇന്ന് ചോറാണ് ഇവന്മാർക്ക് ഞാൻ കൊടുക്കുന്നത്. ഡാ ചോറ് വേണോടാ? ചോറ് വേണോ? ബാ, ഇത് അവിടെ ഒരു കക്ഷി ഇരിക്കുന്നുണ്ടോ, ഒക്കെ ചോറിനിരിക്കുക. വാ അങ്ങോട്ട് വാ, അമ്മ ചോറ് തരാം. ബാ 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 വാടാ തങ്കം. അവിടെ അച്ചു ചോറുമായിട്ട് ഇപ്പുണ്ട്. ചോറിൻ്റെ അച്ചു.
വേണ്ട വേണ്ട,
വാ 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 വാന്ന് നാ നാ
വെക്ക്.
അവനെ ഇങ്ങോട്ട് നോക്കാം. അടുത്തു വാടാ.
മാറി മാറി കിച്ച് മാറ്റിക്ക്.
വള്ളമൊന്നുമില്ല, വള്ളം മേടിച്ചു പോയി. വാ, വള്ളയാണ് എൻ്റെ കണ്ണിൻ്റെ.
അല്ല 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 അല്ല.
അത് പോയി അവിടെ വീട്ടുകാരണ്ട് കൊടുക്കുന്നു.
അയ്യോ ഇവന്മാർക്ക് പൊരി വയറാ കേട്ടോ കിച്ചു, ഒന്നും പറയാനില്ല.
അത് അവന് വെച്ചിരിക്കുന്ന ചോറാ, ഉടനെ അത് പോകും.
ഇവന്മാർക്ക് ഭയങ്കര വയറാണ്. എൻ്റെ കയ്യെ കയറി കടിക്കും, എനിക്കത് അടിക്കുന്നേ.
ആ അതെ, ഇന്നലെ ചാടിച്ചേ. ആ ഫ്രണ്ടിൽ കയറി
അമ്മ മാറി വീഡിയോ എടുക്കണോ?
ഇത് ഇവന്മാർക്ക് ശീലമായി പോയി. എടാ നീ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞാല് ഇപ്പൊ പട്ടി കയറി കയ്യേലോ കാലേലോ കടിച്ചാ തീർന്നു. ആ
ആ
അതങ്ങോട്ട്.
രായനത് മുഴുവൻ ഇപ്പൊ ഉണ്ട് നോക്കി.